പ്രവേശന ഉത്സവം ആഘോഷമാക്കി മാറ്റി പട്ടാഴി വടക്കേക്കരയിലെ മീനത്ത് സ്ഥിതി ചെയ്യുന്ന ഗവൺമെൻറ് എൽ പി എസ് സ്കൂൾ. രണ്ട് മാസത്തെ വേനൽ അവധിക്ക് ശേഷം സ്കൂളിലേക്ക് കടന്നു വന്ന കുരുന്നുകൾക്ക് ഗംഭീര സ്വീകരണമൊരുക്കി സ്കൂൾ പി ടി എയും അധ്യാപകരും. രാവിലെ പത്ത് മണിക്ക് ഗവൺമെൻറ് എൽ പി എസ് മീനത്ത് നടന്ന പ്രവേശന ഉത്സവം പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി രമാദേവി ഉദ്ഘാടനം ചെയ്തു. പ്രവേശന ഉത്സവത്തിന് ഒന്നാം തരത്തിലേക്ക് വന്ന എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സ്കൂൾ പി ടി എയുടെ പേരിലും അധ്യാപകരുടെ പേരിലും മധുരപലഹാരം വിതരണം ചെയ്ത് സന്തോഷകരമായ ഒരു പ്രവേശനോത്സവം മീനം എൽ പി എസിന്റെ നേതൃത്വത്തിൽ ആഘോഷിക്കുകയുണ്ടായി.
എങ്ങുമെന്നിൽ കൃപ ചൊരിയേണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും പൂമണി മേടയും നീ നിറഞ്ഞിരിക്കണമേ.
യഥാക്രമം ടീച്ചേഴ്സ് അറിയിക്കുന്നതനുസരിച്ച് അവരുടെ ക്ലാസ്സുകളിലേക്കും.
ഉദ്ഘാടനം ചെയ്യാനെത്തിയ ആരാധ്യയായ ചെയർപേഴ്സൺ ശോഭന ശശിധരൻ വരാനുള്ള സാഹചര്യങ്ങളെല്ലാം ഈ സ്കൂളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമുക്ക്.